ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിക്കണം, തന്റെ അമ്മയെ കണ്ടുപിടിച്ച് ജാനകിയുടെ ആഗ്രഹം നിറവേറ്റണം എന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രേക്ഷകരെ പോലെ ഞാനും എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ജാനകി അമ്മയെ കണ്ടുപിടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നതും ജാനകിയുടെ അമ്മയായ രാധാമണിയെ തന്നെയാണ്. ആ രാധാമണിയെ ജാനകി കണ്ടുപിടിച്ചു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, തന്റെ അമ്മയെ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാധാമണിയുടെ ജീവൻ അത് ആപത്ത് തന്നെയാണ്. ആ ഒരു ആപത്ത് തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും എന്നൊരു ഭയത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ജാനകിയും അഭിയും സക്കീർ ഹുസൈനും അങ്ങനെ എല്ലാവരും കടന്നു പോകുന്നത്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? അതായത് വരുന്ന ദിവസങ്ങളിൽ ഉറപ്പായിട്ടും സത്യങ്ങൾ തമ്പിയോ അപർണയോ തിരിച്ചറിയുമല്ലോ. അങ്ങനെ തിരി അപർണയും അപർണ ആ സത്യങ്ങളെ തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ രാധാമണിയെ തമ്പി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വര നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. ആരും സത്യങ്ങൾ അറിയാതെ തന്നെ ജാനകിക്ക് തൻ്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം. അങ്ങനെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ മാത്രമേ അത് തമ്പിക്ക് വലിയൊരു തിരിച്ചടിയായിട്ട് മാറത്തുള്ളൂ എന്ന് ജാനകിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ജാനകി തിരികെ പോകുമ്പോൾ, അടുത്ത് പോകുമ്പോൾ പൊന്നൂനെയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നൂനെയും കൊണ്ട് തന്നെയാണ് ജാനകിയും അഭിയും രാധാമണിയെ കാണാനായിട്ട് ആശ്രമത്തിലെത്തിയത്. അങ്ങനെ രാധാമണിയെ കാണാനായിട്ട് ആശ്രമത്തിലെത്തി. എന്നിട്ട് രാധാമണി രാധാമണിയോട് സംസാരിച്ച്, പക്ഷേ രാധാമണിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയില്ല എന്ന് മാത്രമല്ല തിരിച്ചു പ്രതികരിക്കാനും രാധാമണി തയ്യാറായിരുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് പൊന്നൂനെ കണ്ടു. പൊന്നൂനെ കണ്ടപ്പോ ജാന രാധാമണിയുടെ എപ്പോഴുമുള്ള ആ ഒരു പെരുമാറ്റവും എല്ലാം മാറി. മാറിയെന്ന് മാത്രമല്ല, എന്തൊക്കെയോ ജാന ഇത് രാധാമണി ഓർത്തെടുക്കുന്നുണ്ട്, എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നുണ്ടെന്ന് രാധാമണിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായി. പെട്ടെന്ന് തന്നെ പൊന്നൂനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാധാമണി ഇങ്ങനെ ചേർത്ത് പിടിച്ച് പൊട്ടി പൊട്ടി കരയുവാണ്. തന്റെ മകളെ രാധാമണി വിചാരിക്കുന്നത് പൊന്നു തന്റെ മകളെന്നാണ്. അപ്പൊ തന്റെ മകളെ ഒരാളും തന്നെ തന്റെ മകളെ തൊടാൻ പാടില്ല. ഇപ്പൊ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ, ഇത് കോഴി ഉണ്ടല്ലോ, കോഴി കോഴി കോഴിക്കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. പരുന്തെങ്ങാനും തന്റെ കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ട് പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് കോഴിക്കുഞ്ഞിനെ തന്റെ ചിറകിനുള്ളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ഒരു കഴുകൻ കുഞ്ഞുങ്ങളെയും ഒരു കഴുകനെയും ഒരു ശത്രുക്കളെയും തന്റെ കുഞ്ഞുങ്ങളെ തൊടാനായിട്ട് അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നിൽക്കുന്ന ആ ഒരു രംഗമുണ്ട്. അത് കോഴി കോഴീന്ന് മാത്രമല്ല, ഏതൊരമ്മയാണെങ്കിലും തൻ്റെ മകളെയോ അല്ലെങ്കിൽ തൻ്റെ മക്കളെ തൊടാനായിട്ട് ഏതെങ്കിലും ശത്രു വന്നാൽ, തൻ്റെ മക്കളെ കൊന്നുകളയാനായിട്ട് ഏതെങ്കിലും ശത്രു ഇല്ലാതാക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോ അവർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്റെ അമ്മ ഒരു കവചമായിട്ട് മാറും. അതേ രീതി തന്നെയാണ് ഇപ്പോൾ രാധാമണിയും. പൊന്നു തന്റെ മകളാണെന്ന് വിശ്വസിച്ച രാധാമണി പൊന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാളും പൊന്നുവിന്റെ അരികില് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ അത് ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിലെ വലിയൊരു പോയിന്റ് തന്നെയാണ്. വലിയൊരു ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. ഇത്രയും നാളും അമ്മ സത്യങ്ങൾ തിരിച്ചറിയത്തില്ല എന്ന് വിചാരിച്ച അവർക്ക് അമ്മ എന്തൊക്കെയോ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഒരു രംഗത്തോടു കൂടി തന്നെ മനസ്സിലായി. എന്നിട്ട് തിരികെ ജാനകിയും അഭിയും തിരികെ വീട്ടിലോട്ട് പോയി. ഒരുപാട് നാൾ ഇവിടെ നിൽക്കുന്നതും തനിക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒരുപാട് നാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തായിട്ട് മാറുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ജാനകിയും അഭിയും തിരികെ വീട്ടിലോട്ട് പോയി. എന്നാൽ ജാനകിയുടെയും അഭിയുടെയും പെരുമാറ്റത്തിലും സംസാരത്തിലുമെല്ലാം അപർണയ്ക്ക് ചെറിയൊരു സൂചനകൾ കിട്ടി. ജാനകി അമ്മയെ കണ്ടുപിടിച്ചോ, അമ്മയ്ക്ക് അരികിലേക്ക് എത്തി എത്തുവാണോ എന്നുള്ളൊരു ഒരു സൂചനകൾ ആയിരുന്നു അപർണയ്ക്ക്. അങ്ങനെ അപർണ നേരെ തമ്പിയെ വിളിക്കുകയും തമ്പിയോട് ഒരു കാര്യം പറഞ്ഞു. ജാനകിയും അഭിയും ജാനകിയുടെ അമ്മയുടെ അരി അരികിലേക്ക് എത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജാനകി ഒരിക്കലും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പാടില്ല. ജാനകി അമ്മയ്ക്ക് അരികിൽ എത്താൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ജാനകി അവളുടെ അമ്മയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ചുള്ള സൂചനകളെ കിട്ടി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വെറുതെ വിടരുത്. ഒരു കാരണവശാലും ജാനകി അവളുടെ അമ്മയുടെ അടുത്ത് എത്താൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഒരു കാരണവശാലും എന്നെ ജാനകി തോൽപ്പിക്കാൻ പാടില്ല എന്ന് തമ്പിയോട് അപർണ നിർദ്ദേശിച്ചു. അതായത് സ്വന്തം മകളെ, തന്റെ സ്വന്തം മകളെയാണ് തമ്പി തോൽപ്പിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം പോലും തമ്പി അറിയുന്നില്ല. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെയാണ് തമ്പി തോൽപ്പിക്കാനായിട്ട് നടക്കുന്നത് എന്ന് തമ്പിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ തമ്പിയുടെയും അപർണയുടെയും ഈ ഒരു നീക്കങ്ങള് ജാനകിക്ക് ഏകദേശം മനസ്സിലായി. ജാനകി അഭിയോട് തന്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപർണ എന്തെങ്കിലും സൂചനകൾ അപർണയ്ക്ക് കിട്ടിയോ? ഇനി അഭിയേട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും നാളും അമ്മയെ കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ നെട്ടോട്ടം ഓടിയത്. പക്ഷേ ഇനി ഒരു കാരണവശാലും അമ്മയുടെ അടുത്തേക്ക് ആരും ശത്രുക്കളാരും എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് ജാനകി അഭിയോട് പറഞ്ഞു. അപ്പോൾ തന്നെ അഭി മറ്റൊരു കാര്യവും കൂടി ജാനകിയോട് പറയുകയുണ്ടായി. നമ്മൾ സൂക്ഷിക്കണം ജാനകി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പിക്ക് ഇനി ആദ്യമേ തുടക്കത്തിലെ തിരിച്ചടിയായിരിക്കും കിട്ടേണ്ടത്. തമ്പിക്ക് ആദ്യമേ തമ്പിയുടെ മകളും ഭാര്യയും തമ്പിയെ തള്ളി പറയണം, തമ്പിയെ ഒതുക്കണം. അങ്ങനെ ആദ്യമേ തമ്പിക്ക് വമ്പൻ തിരിച്ചടി തന്നെ കൊടുക്കണം. ആ തിരിച്ചടിയിൽ തമ്പി എണീറ്റ് നിൽക്കാൻ പോലും ആവതില്ലാതെ വരണം. അതായിരിക്കണം നമ്മൾ കൊടുക്കേണ്ട ശിക്ഷ. അതിനുശേഷം നമ്മൾ ഓരോ ഒന്നൊന്നായിട്ട് തമ്പിയെ തകർത്ത് ഇതുവരെ അതായത് തന്റെ അച്ഛനെയും കുടുംബത്തെയും തകർക്കാനായിട്ട് നോക്കിയ തമ്പിക്ക് തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കാമെന്ന് അഭി ജാനകിയോട് പറയുകയുണ്ടായി. എന്നാൽ ഒരു കാരണവശാലും രാധാമണിയുടെ അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചിട്ട് അമ്മ ഇവിടേക്ക് വരുന്നത് വരെ ഒരു കാരണവശാലും അമ്മയുടെ അടുത്ത് ആരും എത്താതിരിക്കാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ ശ്രദ്ധിക്കാനെന്ന് കൂടി ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൻ വർഷങ്ങൾക്ക് ശേഷം തൻ താൻ ജനിച്ച് വിവാഹം കഴിഞ്ഞ് തനിക്കൊരു കുഞ്ഞുണ്ടായി. എന്നിട്ട് പോലും തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനകിക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴാണ് സാധിച്ചത്. തന്റെ അമ്മയ്ക്കൊപ്പം ഒരുമിച്ച് ജീവിക്കാനായിട്ട് ജാനകിക്ക് ഇപ്പോഴാണ് സാധിച്ചത്. എങ്കിൽ പോലും തന്റെ അമ്മയ്ക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കാനോ തന്റെ അമ്മയെ കൂടെ കൊണ്ട് വരാനോ ജാനകിക്ക് സാധിക്കാത്ത ഒരവസ്ഥയാണ്. എന്നാൽ തമ്പിക്കിനി കിട്ടാൻ പോകുന്നത് വലിയൊരു തിരിച്ചടിയാണെന്ന് അഭിയുടെ ആ ഒരു നീക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? വമ്പൻ തിരിച്ചടികളായിരിക്കും അഭി ഇനി തമ്പിയും മകളും കുടുംബവും നേരിടാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.